ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 7-ാം അധ്യായം 12-ാം വാക്യം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ദൈവം എന്നെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താ? മറ്റുള്ളവരിൽ നിന്ന് നന്മ കിട്ടണം, മറ്റുള്ളവർ എന്നെ ശുശ്രൂഷിക്കണം, മറ്റുള്ളവർ സ്നേഹത്തോടുകൂടി എന്നെ ജീവിതത്തിൽ എന്നോട് വർത്തമാനം പറയണം. മറ്റുള്ളവരിൽ നിന്ന് നന്മ ഒത്തിരിയേറെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്, നീ മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നിന്റെ ജീവിതത്തിൽ നിനക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് പറ്റണം. പലപ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് മടിയാ. അച്ഛൻ എപ്പോഴും പറയാറുണ്ടല്ലേ, തൂമ്പയുടെ സ്വഭാവം പോലെയാ, എല്ലാം എനിക്ക് വേണം, എൻ്റെ ജീവിതത്തിൽ നന്മകൾ വേണം, മറ്റുള്ളവരെനിക്ക് നന്മ ചെയ്യണം, എൻ്റെ ജീവിതത്തിൽ സന്തോഷം വേണം. പക്ഷേ ഞാൻ ഒരിക്കലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നില്ല, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു മനോഭാവത്തിൽ മാറ്റമുണ്ടാവണം എന്ന് എൻ്റെ ദൈവമാകും. അതുകൊണ്ടാണ് ഈ ഒരു വചനം നമ്മളെ എല്ലാവരെയും വ്യക്തിപരമായിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് എൻ്റെ ദൈവം എനിക്ക് തരുന്നതാണ്. ഒരിക്കലും മറ്റുള്ളവരെ നീ വേദനിപ്പിച്ചാൽ നിനക്ക് കിട്ടാൻ പോകുന്നത് വേദനയായിരിക്കും. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ? എൻ്റെ വാക്ക് മൂലം, എൻ്റെ ചിന്ത മൂലം, എൻ്റെ പ്രവൃത്തി മൂലം എത്രയോ പേരെയാണ് ഞാൻ വേദനിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം കാണുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ തീരുകയല്ലേ? എവിടെ ചെന്നാലും അവിടെ കുറ്റം പറയുവാനായിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ കുറ്റം പറയുന്നത്? നമുക്കവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ഈശോ എന്നോട് എപ്പോഴും പറയുന്നത്, നീ സ്നേഹിക്കേ, നീ എല്ലാവരെയും സ്നേഹിച്ചാൽ നിന്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട് പറ്റും. പിന്നെ ഒരിക്കലും നിന്റെ വാക്കുമൂലം നിന്റെ പ്രവൃത്തി മൂലം മറ്റുള്ളവരെ നീ വേദനിപ്പിക്കത്തില്ല. മറിച്ച് സ്നേഹം കുറയുന്നിടത്ത്, സ്വാർത്ഥതയേറുന്നിടത്ത് നിനക്കൊരിക്കലും മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാം. മറ്റുള്ളവരിൽ നിന്ന് എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവോ അവയൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാം. മറ്റുള്ളവരെ കുറിച്ച് നന്മ പറയാം, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നന്മകൾ ചെയ്യാം, മറ്റുള്ളവരെ സഹായിക്കാം. സ്നേഹമുള്ളവർ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവം ഇടപെടും. മറ്റുള്ളവരിലൂടെ പലരിലൂടെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്നത് എൻ്റെ ദൈവം കൃത്യമായിട്ട് എനിക്ക് നൽകും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം ജീവിതത്തിൽ വീണ്ടെടുക്കുവാനായിട്ട്, എല്ലാവരെയും സഹായിക്കുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, ഇനി ഒരിക്കലും വാക്കുമൂലമോ പ്രവൃത്തി മൂലമോ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.